വഴിയരികിലെ മരങ്ങൾക്ക് രണ്ട് റോളുകളാണുള്ളത്. വേനലിൽ നായകവേഷം ധരിക്കുന്ന തണൽ മരങ്ങൾ വർഷത്തിൽ വില്ലനാവുന്നു. കാലവർഷം ഇപ്പോൾ കലിതുള്ളുകയാണ്. മഴക്കാലം കുറയുകയും പെയ്യുന്ന മഴയുടെ അളവ് കൂടുകയും ചെയ്യുന്നതോടെ കാലവർഷക്കെടുതികൾ വർദ്ധിക്കുകയാണ്. മരങ്ങൾ കടപുഴകി വീഴുകയും ആളപായവും നാശനഷ്ടവും സംഭവിക്കുന്നതും കാലവർഷക്കെടുതികളുടെ ഭാഗമാകുന്നു. എന്നാൽ വേനലിലോ കത്തുന്ന വെയിലിൽ ഒരു മരത്തിൻ്റെ തണലിനായി കൊതിക്കുന്നു. വേനലിൽ മരത്തിൻ്റെ ചുവട്ടിൽ കണ്ടെത്തുന്ന ആശ്വാസം വർഷത്തിൽ അത് ഭീതിയായി പരിണമിക്കുന്നു. നിസ്സാരമായ കാരണങ്ങളുടെ പുറത്ത് മരം മുറിക്കുന്നത് ശരിയല്ല. പക്ഷികൾക്കും മറ്റും ആശ്രയമാണ് വഴിയരികിലെ മരങ്ങൾ. ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന തരത്തിലുള്ള മരങ്ങൾ മാത്രമേ നീക്കം ചെയ്യാവൂ എന്ന് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേരള ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. ശക്തമായ കാറ്റിനെ നേരിടേണ്ടി വരുമ്പോൾ, മണ്ണിന് ബലമില്ലാതെ വരുമ്പോൾ, മരത്തിൻ്റെ വേരുകൾ ഏതെങ്കിലും നിർമ്മാണങ്ങളുടെ ഭാഗമായി പകുതി വെട്ടിമാറ്റപ്പെടുമ്പോൾ, വഴിയരികിലായി ടൈലുകൾ വിരിക്കുമ്പോൾ, ഫുട്പാത്തുകളോ മറ്റും നിർമ്മിക്കുമ്പോഴും മരത്തിൻ്റെ വേരുകൾ പരിഗണിക്കാതെ വരുന്നതോടെ അതിനെ അപകടാവസ്ഥയിലേക്ക് തള്ളിയിടുന്നു. സ്വാഭാവികമായി ഒരു മരം അപകടാവസ്ഥയിലെത്തുന്നത് കൂടാതെ നമ്മൾ മനുഷ്യരുടെ പ്രവൃത്തി കൊണ്ടും അപകടാവസ്ഥയിലേക്കെത്താം. ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി, തണലിനായി, തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.